കാർഷിക മേഖലയിൽ ഒറ്റയ്ക്കല്ല, മറിച്ച് രണ്ടുപേരും കൂടിയാണെന്നുള്ള തെളിവ് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം നമ്മുടെ എൽസമ്മ മാഡം പേര് പരിചയപ്പെടുത്തില്ല.
എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യ എൽസമ്മയാണ് എന്നോടൊപ്പം ഇങ്ങനെ സഹായിക്കുന്നുണ്ട്.
അപ്പോ ആ
ഞാനിവിടെ ഇല്ലേ പോലും അദ്ദേഹമാണ് പറഞ്ഞു കൊടുക്കുന്ന മറ്റുള്ളവർക്ക്, സഹായികൾക്ക് സഹായികൾക്ക് ഇതെങ്ങനെ എങ്ങനെ
ഒരു അഭിപ്രായം എന്താണ് കർഷകരോടുള്ള അഭിപ്രായം? ഇത് ഉപയോഗിക്കുന്ന മറ്റേ കുറെ വർഷങ്ങളായിട്ട് കാർഷിക മേഖലയിൽ ഉണ്ടല്ലോ.
നല്ല അഭിപ്രായമാണ്. നല്ല പച്ചക്കറികളൊക്കെ ആണെങ്കിലും നല്ല ഉഷാറായിട്ട് നല്ലതായിട്ട് വളർന്നു വരുന്നുണ്ട്. നല്ലതാണ്. കായ്ക്ക് വലിപ്പവും കീടനാശിനി എല്ലാം കീടങ്ങളൊക്കെ കുറവാണ്.
പച്ചക്കറികൾക്കൊക്കെ ശരിക്കും അമ്മയല്ലേ ഉപയോഗിക്കുന്നത് അല്ലേ?
ആ പച്ചക്കറിയൊക്കെ ഞാൻ അടിക്കുന്നത്.
അപ്പോ പച്ചക്കറികൾക്കൊക്കെ ഇവിടെ വീട്ടിന്റെ പുറത്തുള്ള പച്ചക്കറികൾ, പൂച്ചെടികൾ അല്ലേ, അതിനൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു.
ആ പൂച്ചെടികൾക്കൊക്കെ നല്ല പൂക്കളും നല്ല വേറെ വളങ്ങളൊന്നും ചേർക്കേണ്ടത് മാത്രം മതി.
ഓക്കെ, അപ്പൊ രണ്ടുപേരും കൂടെ ഒന്നിച്ചുള്ള ഒരു യാത്രയാണ്. അപ്പൊ തീർച്ചയായിട്ടും കാർഷിക മേഖലയിൽ ഇതുപോലുള്ള ദമ്പതികളെ നമ്മൾ മാതൃകയാക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണ്. കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിതീഷ് തൊലത്തുവയൽ, നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് വളരെ സന്തോഷകരമായ ഒരു ദിവസത്തിലും അതോടൊപ്പം തന്നെ വളരെ സന്തോഷവതിയായ ഒരു ദമ്പതികളുടെ കൂട്ടത്തിലാണുള്ളത്. നമ്മൾ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ ആറളം ഗ്രാമപഞ്ചായത്തിലെ എടൂര് ഞണ്ടുംകണ്ടിയിലെ പ്രിയപ്പെട്ട പി കെ ജോസ് സാറിന്റെ വീട്ടിലാണ് നമ്മൾ ഇന്ന് ഇവിടെ ഉള്ളത്. കഴിഞ്ഞ ഒരു രണ്ടു വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ ദ്രാവക രൂപത്തിലുള്ള ജൈവവളങ്ങളാണ് ഏകദേശം പതിനഞ്ച് ഏക്കറിലധികം വരുന്ന അൻപതിലധികം ക്രോപ്പുകളിലേക്ക്, പ്രത്യേകം നമ്മൾ പറയുന്നത് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്രോപ്പിലേക്ക് ഉപയോഗിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ജോസ് സാറാണ്. ജോസ് സാറിനെ കുറിച്ച് നമുക്കറിയാം, ഇരിട്ടി ബ്ലോക്കിലെ മികച്ച കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ മികച്ച സമ്മിശ്ര കർഷകനുള്ള അവാർഡ് നേടിയ വ്യക്തിയാണ്. അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള സംഘടനകളിലൂടെ അവാർഡുകൾ കരസ്ഥമാക്കിയ കാർഷിക മേഖലയിൽ സജീവ സാന്നിധ്യമായിട്ടുള്ള ഒരു വ്യക്തിയുടെ കൂടെയാണ് നമ്മൾ ഇന്ന് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അതിലുപരി നമ്മുടെ ഈ ഉൽപ്പന്നങ്ങളാണ് കഴിഞ്ഞ രണ്ടു വർഷക്കാലമായിട്ട് ഉപയോഗിക്കുന്നത്. ഭാര്യയും ഭർത്താവും നമ്മുടെ കൂടെയുണ്ട്. അവർ രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയും അതിന് സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് നമ്മൾ അതിലേറെ സന്തോഷമാണ്. പ്രിയപ്പെട്ട ജോസാറിന്റെ ആ ഒരു അനുഭവത്തിലേക്ക് നമുക്ക് പോകാം. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്നിവിടെ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതാണ്. രണ്ടാമത്തെ വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷത്തിലേക്കാണ് നമ്മുടെ വളപ്രയോഗങ്ങൾ ഉപയോഗിക്കുന്നത്. അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ പ്രിയപ്പെട്ട ജോർജ് സാർ നമ്മുടെ കൂടെയുണ്ട്. ജോസ് സാർ പരിചയപ്പെടുത്തും. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സ്ഥിരം തൊഴിൽ ഇവിടുത്തെ ഒരു കുടുംബാംഗത്തെ പോലെ കഴിയുന്ന ഒരു തൊഴിലാളിയാണ് പ്രിയപ്പെട്ട ജോർജ് സാർ.
സഹായികൾ.
തൊട്ടവിരുദ്ധാണ്. അദ്ദേഹത്തിന്റെ അനുഭവം കൂടെ നമുക്ക് നോക്കാം. എന്തായാലും ജോസ് സാറിനെയും ഫാമിലിയെയും ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ ജോസ് സാർ, കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നു. ഇന്ന് ഇപ്പൊ വെള്ളത്തിലേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ആഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. സാറിന്റെ ഒരു അഭിപ്രായവും നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ചൊന്ന് പ്രേക്ഷകരിലേക്ക് കർഷകരിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് ഇതൊന്ന് മിക്സ് ചെയ്തുകൊണ്ട് നമുക്ക് ഇവിടെ കാണുന്ന ക്രോപ്പുകൾക്കെല്ലാം ഉപയോഗിക്കാം. അപ്പോ ജോസ് സാറെ ഒന്ന് കർഷകർക്ക് ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട്, കാരണം രണ്ടുപേരും ഇവിടെ ഉണ്ട്. കാർഷിക കാർഷിക മേഖലയിൽ ഇവർ രണ്ടുപേരും ഒരേപോലെ സഹായിക്കുന്നത് അങ്ങോട്ടും പരസ്പരം സഹായിച്ചുകൊണ്ടാണ് ഏകദേശം പതിനാറ് ഏക്കറിലും വരുന്ന അമ്പതിലധികം ക്രോപ്പുകളുള്ള ഒരു തോട്ടമാക്കി, ഒരു ഒരു ജൈവ കാർഷിക തോട്ടമാക്കി മാറ്റിയിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു അനുഭവവും അതോടൊപ്പം തന്നെ ഈ ഉപയോഗിക്കുന്ന വീഡിയോയും നമുക്ക് കർഷകരിലേക്ക് എത്തിക്കാം. ഒരിക്കൽ കൂടി ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ജോസഫ്.
കഴിഞ്ഞ രണ്ട് വർഷമായി ഇസ്രായേലിൻ്റെ ടെക്നോളജി ഉപയോഗിച്ച് പൂനെയിൽ നിർമ്മിക്കുന്ന നെറ്റ്സർഫ് എന്ന കമ്പനിയുടെ വളമാണ് ഞാൻ, തികച്ചും ഓർഗാനിക്കായ വളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പ് തന്നെ ഞാൻ ഇതിനു മുമ്പ് തന്നെ വീഡിയോയിൽ ഒക്കെ ഞാൻ പ്രക്ഷേപണം ചെയ്തിട്ടുള്ളതാണ്, ഞാൻ സംസാരിച്ചിട്ടുള്ളതാണ്. ഈ രണ്ട് വർഷക്കാലമായിട്ട്, അതിനു മുമ്പ് ഒരു പത്ത് അമ്പത് വർഷമായ കർഷകനാണ് ഞാൻ. ഈ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് രാസവളങ്ങളും കീടനാശിനികളെല്ലാം ഉപയോഗിച്ച് ഇന്ന് ഒരു കാലഘട്ടമായി. പക്ഷേ ഈ രണ്ട് വർഷമായി ജൈവവളം, ഈ നെറ്റ്സർഫിൻ്റെ വളം ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് വളരെ എൻ്റെ കൃഷിക്ക് തന്നെ മൊത്തത്തിൽ വളരെ മാറ്റമാണ് കാണുന്നത്. എല്ലാ കൃഷിയും തന്നെ ഞാൻ എല്ലാ ഒരു പത്ത് അമ്പതോളം കൃഷികൾക്ക് ഐറ്റങ്ങൾക്ക് ഞാൻ ചെയ്യുന്നുണ്ട്. തെങ്ങ്, കവുങ്ങ്, റബ്ബർ, കുരുമുളക്, പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, മീൻ കൃഷി മുതൽ ഒരുപാട് കൃഷി എൻ്റെ പറമ്പിലുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ ഈ വളം ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് വളരെയധികം ഓരോ പ്രാവശ്യം ഒഴിക്കുമ്പോൾ, ഞാനിപ്പോൾ ഒരു അഞ്ച് പ്രാവശ്യം ആറ് പ്രാവശ്യം രണ്ട് കൊല്ലം കൊണ്ട് ഒഴിച്ചു. ഒരു നാല് മാസം കൂടുമ്പോൾ തെങ്ങിന്, കവുങ്ങിന് അതുപോലെ തന്നെ ഒരു നാല് മാസം കൂടുമ്പോൾ നമ്മൾ ഒഴിക്കും. അതുപോലെ തന്നെ നമ്മളെ പിന്നെ റബ്ബറിനാണെങ്കിൽ രണ്ട് പിന്നെ രണ്ട് ലിറ്റർ മതി. അതായത് അഞ്ച് ലിറ്റർ അഞ്ഞൂറ് ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിൻ്റെ ഒരു അതിൽ നിന്നെടുത്ത് രണ്ട് രണ്ട് ലിറ്റർ പിന്നെ വളം ഇതിനകത്ത് ഒഴിച്ചാൽ തന്നെ മതി റബ്ബറിന്. അത് കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം ഒഴിക്കും. അപ്പം അങ്ങനെ ഇങ്ങനെയെല്ലാം ചെയ്ത് നോക്കുമ്പോഴത്തേനും ഇപ്പം തെങ്ങിന് ഒഴിച്ചാൽ തെങ്ങിനാണെങ്കിൽ പെട്ടെന്ന് ഉടനെ തന്നെ കാണുന്നില്ല. പക്ഷെ കവുങ്ങിനാണെങ്കിൽ ഒരു പതിനഞ്ച് ദിവസമോ അല്ലെങ്കിൽ ഒരു മാസത്തിൽ തന്നെ അതിൻ്റെ കൂമ്പെല്ലാം നല്ല കറുത്ത് വരും. അതുപോലെ തന്നെ എണ്ണ പുരട്ടി പോലെ നല്ലൊരു തിളക്കം കാണും. തെങ്ങിനാണെങ്കിൽ അങ്ങനെ ഒഴിച്ച് ക്രമേണ ഒന്നൊഴിച്ച് രണ്ടൊഴിച്ച് ഇങ്ങനെ ഗ്രാജുവലായിട്ട് ഒഴിച്ച് ഒഴിച്ച് വരുമ്പോൾ ഓരോ പ്രാവശ്യവും അതിന് ഭയങ്കരമായ മാറ്റമാണ്. ഇപ്പം തേങ്ങ തന്നെ ആയിരിക്കണം. കഴിഞ്ഞ കൊല്ലത്തേക്ക് ഞങ്ങൾക്ക് ഒരുപാട് മണ്ടരി, ഇത് മണ്ടരിക്ക് തന്നെ വളരെ ആ മണ്ടരി കാണുന്നില്ല ഇപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ അത് തേങ്ങയ്ക്ക് ഭയങ്കര ഭയങ്കര മാറ്റമാണ്. ഒരു പത്ത് ഇരുപത് ശതമാനമെങ്കിലും വെയിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വെയിറ്റിൽ മാറ്റം വരുന്നുണ്ട്.
വെയിറ്റിൽ മാറ്റം വരും അല്ലേ?
കാരണം ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് കിലോ ഒക്കെ നാൽപ്പത് നല്ലപോലെ സീസൺ തേങ്ങ ഉള്ളപ്പോഴാണ് കാരണം ഇപ്പോൾ ഒരു മുപ്പത്തെട്ട് നാൽപ്പത് നാൽപ്പത്തിരണ്ട് കിട്ടിയാൽ ഇപ്പോൾ നാൽപ്പത്തി നാൽപ്പത്താറ് കിലോ വരെയൊക്കെയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ തേങ്ങ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ വെയിറ്റ് കിട്ടി നൂറ് തേങ്ങ. അപ്പോൾ അതുപോലെ തന്നെ അടയ്ക്കായ്ക്കാണെങ്കിലും അങ്ങനെ ആയാലും എല്ലാത്തിനും നല്ല നെൽകൃഷി വരെ ഞങ്ങൾ ചെയ്തതാണ്. നെൽകൃഷി ചെയ്തിട്ട് നെൽകൃഷി ആണെങ്കിൽ ഓല പോലും കുറവായിരുന്നു, ഓല കരിച്ചിൽ കുറവാണ്. നെൽകൃഷിയുടെ ഏറ്റവും അതിനകത്ത് ഞങ്ങൾ വീഡിയോ ഉണ്ട്. ഓല കരിയുന്നില്ല, ഇരിക്കുന്ന പതിരുകൾ പതിര് കുറവ്, നല്ല കനമാണ് നെല്ലിന് തന്നെ നല്ല വെയിറ്റ്. പിന്നെ ഇതിലെല്ലാം ഉപരി ഏറ്റവും വലിയ പ്രശ്നം എല്ലാവർക്കും ഉള്ളത് കാലാവസ്ഥ വ്യതിയാനം. കാലാവസ്ഥാ വ്യതിയാനത്ത് വേനൽക്കാലത്ത് നമ്മുടെ ഉണക്ക്, അതായത് വരൾച്ച, ആ വരൾച്ചയെ വരെ ഇത് ബാക്ടീരിയ വളമാണ്. വരൾച്ചേനെ നിയന്ത്രിക്കാൻ വരെ ഒരു പരിധിവരെ കൺട്രോളായിട്ട് മറ്റ് പലരുടെയും പറമ്പിൽ കൂടുതൽ ഉണങ്ങി നിൽക്കുന്ന അവസ്ഥയിൽ എൻ്റെ കയ്യിലൊക്കെ തന്നെ കാണാം, ചെയ്യാത്ത ആൾക്കാരുണ്ട്. അവ ഇത് നല്ല പച്ചപ്പോട് കൂടി നമ്മളെ പിടിച്ചു നിർത്തുന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഇതിനകത്തൊരു ഗുണമായിരിക്കും. വേനൽക്കാലത്ത് ഇപ്പോൾ കഠിനമായ ഉണക്കിന്.
തീർച്ചയായിട്ടും നമ്മളിപ്പോ ജോർജ് സാറിനൊക്കെ പോകുമ്പോൾ നമ്മൾ കണ്ടല്ലോ.
ആ അതെ. അപ്പം അങ്ങനെ തന്നെ ഞാനിവിടെ തന്നെ ഉണ്ട്. എൻ്റെ അടുത്ത് ചെയ്യാത്ത ആൾക്കാർ ഇവിടെ വന്നാൽ കാണാമെന്നായിരിക്കും. അപ്പം അങ്ങനെ ആ പച്ചപ്പോട് കൂടി നിൽക്കുന്ന ഒരവസ്ഥ. പിന്നെല്ലാം റബ്ബറിനാണെങ്കിൽ തന്നെ നല്ല ഒരു ഒരു വിളവ്. റബ്ബറിന് ഇപ്പം നൂറ് മരത്തിൽ ഇല പൊഴിച്ചിലുകൾ കുറവ്, പട്ടമരം കുറവ്, മുട്ടുപാൽ കൂടുതൽ കിട്ടുന്നു, ചട്ടപ്പാൽ കൂടുതൽ കിട്ടുന്നു, ഇല പൊഴിച്ചിലുകൾ വരെ കുറവ്.
ഇല പൊഴിച്ചിൽ കുറവല്ലേ?
അങ്ങനെ എല്ലാ തരത്തിലും നമുക്ക് കൂലിച്ചെലവ്. ഇതിപ്പോൾ അഞ്ച് ലിറ്റർ അഞ്ഞൂറ് ലിറ്റർ വെള്ളത്തിൽ കലക്കുന്നു. അഞ്ച് ലിറ്റർ അഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് ലിറ്റർ ആൾക്കാർ ഒറ്റയടിക്ക് കലക്കണമെന്നല്ല പറയുന്നത്. നൂറ് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് മില്ലി. ഒരു ലിറ്റർ ഇപ്പം അഞ്ച് കൂട്ടം കൂട്ടണം. കഷായം കൂട്ടും പോലെ ഉള്ള കാര്യം പറഞ്ഞാൽ ഇത് എല്ലാവരുടെയും സംശയം ഇതാണ്. അഞ്ച് പേരും വേണം കഷായം നമ്മൾ ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് കഷായം ഉണ്ടാക്കുമ്പോൾ അഞ്ച് കൂട്ടം വേണ്ടേ? യൂറിയ മസൂറി പൊട്ടാഷ്യം എന്ന് പറഞ്ഞ ഒരു മിക്സാണ്. ആ മിക്സിൽ ഇതെല്ലാം കൂടെ കൂടിക്കൊണ്ട് ഈ രണ്ട് മില്ലി ഒരു ലിറ്റർ വെള്ളം എടുക്കണം. ഇപ്പം നൂറ് ലിറ്റർ വെള്ളം എടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുന്നൂറ് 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 അഞ്ച് ഇരുന്നൂറ് എടുക്കണം.
അല്ല, ഇരുന്നൂറ് ലിറ്ററിലേക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്യുന്ന പറഞ്ഞാൽ
ഇരുന്നൂറ് ഇരുന്നൂറ് ലിറ്റർ ആണെങ്കിൽ അത് നാനൂറ്.
ആ ഒരെണ്ണം എടുത്താൽ
ഇത് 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 ഇരുന്നൂറിൻ്റെ ബാരല. ഇപ്പം നമ്മുടെ നിലയിലുള്ളത് ഇരുന്നൂറിൻ്റെ ബാരല. ഇത് ശരിക്കും നാനൂറ് നാനൂറ് മില്ലിയാണ് ഇതിനകത്ത് ഒഴിക്കേണ്ടത്.
അത് ഒരെണ്ണം ഒഴിച്ചു.
ഒന്ന് ഒന്ന്
അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ ഈ ഇരുന്നൂറ് ലിറ്റർ ബാരലിലേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി പോവാണ്.
ഞാൻ നാനൂറ് മില്ലിയാണ് ഞാനിപ്പോൾ ഇതിനകത്ത് ഒഴിക്കുന്നത്. നാനൂറിൻ്റെയാണ് ഈ കുപ്പിയിൽ.
അപ്പൊ നൈട്രജൻ നമുക്കറിയാൻ പറ്റും, അന്തരീക്ഷത്തിലുള്ള നൈട്രജനെ നാച്ചുറലായിട്ട് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റിയ ബാക്ടീരിയകൾ, അസിറ്റോബാക്ടർ ബാക്ടീരിയകൾ അടങ്ങിയ ഉൽപ്പന്നമാണ് നൈട്രജൻ. അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ നമ്മൾ രണ്ടാമതായിട്ട്
അടുത്തായി ഞാൻ ഒഴിക്കാൻ പോകുന്നത് ഫോസ്ഫറസ് ആണ്.
ഫോസ്ഫറസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ
ഫോസ്ഫറസ് ആണ്.
മണ്ണിലും അന്തരീക്ഷത്തിലുള്ള മൂലകങ്ങളെ കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള പൊട്ടാഷ് ഫോസ്ഫറസ് സോളിസിബിലിയം ബാക്ടീരിയകൾ അടങ്ങിയ ഫോസ്ഫറസിനെയാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്.
അടുത്തതായി
അതുപോലെ മൂന്നാമതായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത്
കെ എന്ന് പറഞ്ഞ പൊട്ടാഷ്.
കാലിയം എന്ന രാസനാമത്തിൽ അറിയപ്പെടുന്ന ഉൽപ്പന്നമാണ് പൊട്ടാഷ് എന്ന് പറയുന്നത്. പൊട്ടാഷിന്റെ പ്രത്യേകത നമുക്കറിയാം, കായ്കളുടെ പിടിച്ചു നിർത്താൻ, ഇപ്പൊ തേങ്ങയ്ക്ക് കൂടുതലായിട്ട് വിളവ് ലഭിച്ചു എന്ന് പറയുന്നത് അതിന്റെ പിടിച്ചു നിർത്താൻ വേണ്ടി സാധിച്ചത് കൊണ്ടാണ്. മച്ചിങ്ങ പൊഴിയാതെ പിടിച്ചു നിർത്താനും അതിന്റെ കരിച്ചലിനെ പിടിച്ചു നിർത്താനൊക്കെ വേണ്ടിയിട്ടാണ് പൊട്ടാഷ്യം നമുക്ക് പ്രത്യേകമായിട്ട് യൂസ് ചെയ്യുന്നത്. പൊട്ടാഷിന് വേണ്ടിയിട്ടുള്ള അത് നമ്മൾ നാനൂറ് എം എൽ യൂസ് ചെയ്തിരിക്കുകയാണ്.
അടുത്തതായി നമ്മുടെ ഷേറ്റ് എന്ന് പറയും, സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജിയാണ്. ഇതിന് അൻപത് കിൻഡൽ ചാണകത്തിന്റെ പകരമാണ്. അത് പ്രത്യേകിച്ച് കുമ്മായം ഇടണം. കുമ്മായവും ചാണകത്തിനും രണ്ടും കൂടെ കൂടിയാണ് ഇത്.
അഞ്ച് ടണ്ണ് കാലിവളത്തിന് പകരമായിട്ട് പതിനൊന്ന് സൂക്ഷ്മമൂലകങ്ങൾ അടങ്ങിയ ഒരു ഉൽപ്പന്നമാണ് സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി എന്ന ക്ഷേത്രം എന്ന് പറയുന്നത്. ഇത് മണ്ണിനുകളെ പ്രോത്സാഹിപ്പിക്കും, മണ്ണിന്റെ ഫലം. മണ്ണിരകൾ കൂടുതലായിട്ടില്ല നമ്മുടെ തോട്ടത്തിലിപ്പം.
നല്ല ഇവിടെ ഉണ്ടാകുന്നു എന്നാലും കൂടെ വേണം.
ഇല്ലേ? മണ്ണിരകൾ കൂടുതലായിട്ടുണ്ടാകുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
മണ്ണിൻ്റെ ആരോഗ്യം മണ്ണിൻ്റെ ആരോഗ്യം
മണ്ണിന്റെ ആരോഗ്യം, അതുപോലെ തന്നെ സസ്യത്തിന്റെ പ്രതിരോധ ശേഷിയെ പോലും വീണ്ടെടുക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്നത്. അതുപോലെ അടുത്ത നമ്മുടെ ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച്.
ആ അടുത്താണ് സ്റ്റിം റിച്ച്. ഇത് ഏറ്റവും നല്ല ടോണിക്ക് പോലെ, കാരണം മനുഷ്യന് ടോണിക്ക് കൊടുക്കുമല്ലോ എന്ന് പറഞ്ഞ പോലെ വൃക്ഷങ്ങൾക്ക് ടോണിക്ക് കൂടെ അങ്ങ് ചെയ്യുന്നത് കടൽ പായൽ കൊണ്ടുണ്ടാക്കുന്നതായിട്ടാണ് എൻ്റെ കമ്പനിക്കാരെന്നോട് പറഞ്ഞിരിക്കുന്നത്.
അതെ,
അപ്പം ഈ
ഹ്യൂമിക്ക്, പൾവിക്ക്, സി വി ഡി എക്സ്ട്രാക്ടിന്റെയും മിശ്രിതമായ ഒരു അതിനൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചൊരു ഉൽപ്പന്നമാണ് ഇത്. നമുക്ക് റൂട്ട് ടു ഫ്രൂട്ട് ആയിട്ട് ഉപയോഗിക്കാം, സ്പ്രേ ആയിട്ടും ചെയ്യാം.
എല്ലാ
അതുപോലെ തന്നെ ഇതിനോട് മിക്സ് ചെയ്തിട്ട് ചോട്ടിലേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
നല്ല പച്ച നിറമായിരിക്കും പറമ്പെല്ലാം, എല്ലായിടത്തും തന്നെ പച്ചപ്പായിരിക്കും.
ആ പച്ചപ്പ് നമുക്ക് ഈ വേനൽക്കാലത്തും കാണാൻ വേണ്ടി പറ്റിയിട്ടില്ലേ?
ആ ആ അതെ അതെ. അതാണ് ഏറ്റവും
അതികഠിനമായ ഉഷ്ണതരംഗത്തിൽ പോലും പിടിച്ചു നിർത്താൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത് നമ്മൾ ഇതാക്കി കഴിഞ്ഞാൽ ഒരു ഇളക്കാനുള്ള ഒരു ഒരു വഴി എന്താ മതി അവിടുന്ന്
നിർത്തി
ഞാനും
നിങ്ങൾ
ആ അത്
ഇത് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ട ഇപ്പോൾ ഒഴിച്ചു, അഞ്ച് കൂട്ടം ഒഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. നാനൂറ് മില്ലി വെച്ചിട്ട് അഞ്ച് കൂട്ടം ഒഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ നാനൂറ് മില്ലി ഒഴിച്ചു കഴിഞ്ഞാൽ വലത്തോട്ട് വേണം ഇതിങ്ങനെ ഇങ്ങനെ വലത്തോട്ട് ക്ലോക്ക് വൈസിൽ അങ്ങനെയാണ് നമ്മുടെ കമ്പനി എല്ലാം പറയുന്നത്. ജൈവവളങ്ങൾ പ്രത്യേകിച്ച് ഉപയോഗിക്കുന്നത്.
കാർഷിക മേഖലയിൽ ഒറ്റയ്ക്കല്ല, മറിച്ച് രണ്ടുപേരും കൂടിയാണെന്നുള്ള തെളിവ് അത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം നമ്മുടെ എൽസമ്മ മാഡം പേര് പരിചയപ്പെടുത്തിയില്ല.
എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യ എൽസമ്മയാണ് എന്നോടൊപ്പം ഇങ്ങനെ സഹായിക്കുന്ന രണ്ടു കൊല്ലമായിട്ട് ഞാനിവിടെ ഇല്ലേ പോലും അദ്ദേഹമാണ് പറഞ്ഞു കൊടുക്കുന്ന മറ്റുള്ളവർക്ക് സഹായികൾക്ക് സഹായികൾക്ക് ഇതേപ്പറ്റി എങ്ങനെ
അപ്പോ ആ ഒരഭിപ്രായം എന്താണ് കർഷകരോടുള്ള അഭിപ്രായം? ഇത് ഉപയോഗിക്കുന്ന മറ്റ് കുറെ വർഷങ്ങളായിട്ട് കാർഷിക മേഖലയിലുണ്ടല്ലോ.
നല്ല അഭിപ്രായമാണ്. നല്ല പച്ചക്കറികളൊക്കെ ആണെങ്കിലും നല്ല ഉഷാറായിട്ട് നല്ലതായിട്ട് വളർന്നു വരുന്നുണ്ട്. നല്ല കായ്ക്ക് വലിപ്പവും കീടനാശിനി എല്ലാം കീടങ്ങളൊക്കെ കുറവാണ്.
പച്ചക്കറികൾക്കൊക്കെ ശരിക്കും അമ്മയല്ലേ ഉപയോഗിക്കുന്നത് അല്ലേ?
ആ പച്ചക്കറിയൊക്കെ ഞാൻ
അപ്പോ പച്ചക്കറികൾക്കൊക്കെ ഇവിടെ വീട്ടിന്റെ പുറത്തുള്ള പച്ചക്കറികൾ, പൂച്ചെടികൾ അല്ലേ,
ഭാര്യയാണ്
ആ പൂച്ചെടികൾക്കൊക്കെ നല്ല പൂക്കളും നല്ല വേറെ വളങ്ങളൊന്നും ചേർക്കണ്ട, ഇത് മാത്രം മതി.
അതിനൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, അപ്പൊ രണ്ടുപേരും കൂടെ ഒന്നിച്ചുള്ള ഒരു യാത്രയാണ്. അപ്പൊ തീർച്ചയായിട്ടും കാർഷിക മേഖലയിൽ ഇതുപോലുള്ള ദമ്പതികളെ നമ്മൾ മാതൃകയാക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണ്. പലപ്പോഴും പല കർഷകരും പറയുന്നത് ഇന്ന് നമുക്ക് വിളവില്ല, ചെലവ് കൂടുതലാണെന്നൊക്കെ പറയുമ്പോഴും ചെലവ് കുറച്ച് നമുക്ക് വിളവ് കൂട്ടാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ നമ്മുടെ ജോർജ് സാറുണ്ട്. അപ്പൊ നമ്മളെ ജോർജ് സാറിനോട് പരിചയപ്പെടുത്തിക്കൊണ്ട് ജോർജ് ചേട്ടാ,
അതായത് എൻ്റെ എന്നോടൊപ്പം തന്നെ എൻ്റെ ഒരു സഹായിയാണ്, എൻ്റെ അയലോക്കത്തുള്ളതാണ്, ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് പോലെയാണ്. അപ്പം അദ്ദേഹമാണ് എന്നെ സഹായിക്കുന്നത് ഈ കാര്യങ്ങൾക്കൊക്കെ. അപ്പം അദ്ദേഹം അതുപോലെ തന്നെ അത് അത്
നമ്മളെ തേങ്ങ തെങ്ങിന് തേങ്ങിന്
തെങ്ങിൽ നിന്ന് തേങ്ങ ഇതൊഴിക്കാൻ തുടങ്ങിയ പിന്നെ വളരെ വലിപ്പം കൂടിയിട്ടുണ്ട്, കേട് കുറഞ്ഞിട്ടുണ്ട്. ആ മണ്ടരീൻ്റെ കേട് കുറഞ്ഞിട്ടുണ്ട്.
മണ്ടരീന്റെ ഒക്കെ കേട് കുറഞ്ഞു. അപ്പൊ അത് തന്നെയാണ് ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ മണ്ടരി മാറിപ്പോകുന്നു, തേങ്ങയ്ക്ക് നല്ല സൈസ് കട്ടി വരുന്നില്ലേ, നേരെ കൂടുതൽ വെയിറ്റ്.
ആ സൈ അതെ അതെ ഉണ്ട്. ഓ, കംപ്ലീറ്റ്.
ഇപ്പോൾ ജോസേട്ടൻ തന്നെ പറഞ്ഞു വെയിറ്റിലൊക്കെ മാറ്റം വരുന്നുള്ളത്. അപ്പൊ അത് തന്നെയാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ കാർഷിക മേഖലയിൽ ഉണ്ടാകുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ. തീർച്ചയായിട്ടും കാർഷിക മേഖലയിൽ എന്താണ് ജോസേട്ടാ ഒന്ന് ഒരു അഭിപ്രായം എന്താ കർഷകരോടുള്ളേ?
കർഷകരോട് ധൈര്യമായിട്ട് എല്ലാവരും പറയുന്നുണ്ട് നിങ്ങൾ കുറച്ച് ഉപയോഗിക്കുക. ഞാൻ പറഞ്ഞ മുഴുവൻ ധൈര്യമായിട്ട് ഉള്ള തോട്ടം മുഴുവൻ ആദ്യം തന്നെ ഉപയോഗിച്ചോളാനാണ്.
പതിനഞ്ച് ഏക്കറിലധികം തോട്ടത്തിൽ ഉപയോഗിക്കുന്ന, ഒരു തവണ ഉപയോഗിക്കണമെങ്കിൽ ഏകദേശം ഒരു അമ്പതിനായിരം രൂപേന്റെ പ്രൊഡക്റ്റ് നമുക്ക് വേണ്ടേ?
ആ എനിക്ക് വേണം എനിക്ക് വേണം.
അപ്പൊ ആ ഒരു പ്രൊഡക്റ്റ് ഒരു തവണ ഉപയോഗിക്കുന്ന വ്യക്തി പറയുന്നു നിങ്ങളുടെ മുഴുവൻ തോട്ടത്തിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി സജസ്റ്റ് ചെയ്യുന്നു, അത്രയ്ക്ക് ഗ്യാരണ്ടീഡ് ആയിട്ടല്ലേ?
ആ പരീക്ഷണത്തിലേക്ക് ഞാൻ പണ്ട് പോയപ്പോഴത്തെ എൻ്റെ സീസൺ നഷ്ടപ്പെട്ടു. പരീക്ഷണത്തിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ ഇത് പാടം ഞാൻ ഇരുന്നൂറ് പേരിലധികം പേർക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ ഞാൻ ബിസിനസ്സുകാരനല്ല, ഞാനൊരു കർഷകനായിട്ട് അമ്പത് കൊല്ലം ഉണ്ടായിരുന്നു. രണ്ട് കൊല്ലമായിട്ട് ഇതിനു മുമ്പ് ഞാൻ പലതും മേടിച്ച് നോക്കിയിട്ട് പറ്റാതെ ഒരാളാണ്. അപ്പം ഇത് ഇപ്പോൾ വന്നപ്പോൾ നല്ലതാണുകൊണ്ട് ഞാനൊരു ബോധവൽക്കരണം കൂടെ കൊടുക്കും. ആരെയും അടിച്ചേൽപ്പിക്കുകയോ നിർബന്ധിക്കുകയോ ചെയ്യുന്ന കാര്യമില്ല. എനിക്ക് അതിനൊരു ബോധവൽക്കരണം കൊടുത്തപ്പോൾ താല്പര്യം നമ്മളെല്ലാം കണ്ടെത്തി കൊടുത്ത തോട്ടങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പോൾ എല്ലാവരും ഉപയോഗിച്ചു.
തീർച്ചയായിട്ടും ഇവിടെ തോട്ടം വന്ന് സന്ദർശിച്ചിട്ട് മേടിക്കുന്ന ആൾക്കാരുണ്ടല്ലേ?
ആ അതാ മനസ്സിലുണ്ട്. പിന്നെ മറ്റേ ഞാൻ കൊടുത്ത ആൾക്കാരുണ്ടല്ലോ, ഞാൻ കൊടുത്തവർ ഉപയോഗിച്ച തോട്ടങ്ങൾ കാണാൻ ഒരുപാടുണ്ട്.
അതെ.
അപ്പോൾ അവർ
അപ്പൊ തീർച്ചയായിട്ടും കർഷക സുഹൃത്തുക്കളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ തോട്ടങ്ങളിലേക്ക് ഇത് ഉപയോഗിക്കുക, അതിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കുക. പല വളപ്രയോഗങ്ങൾ ചെയ്യലൂടെ പോകുന്ന വ്യക്തികളാണ് നമ്മൾ. പക്ഷേ ഇത് എല്ലാ വളപ്രയോഗത്തിനും ഒരു പകരമായിട്ട് ഈ ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിച്ച് മറ്റു വളപ്രയോഗങ്ങൾ ചെയ്യാതെ നമുക്ക് എല്ലാ വിളകൾക്കും ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കറിയാം, ഇരുപത്തിനാല് വർഷമായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നു, ഇക്കോസെറ്റിന്റെ അനുമതിയോടുകൂടി പ്രവർത്തിക്കുന്നു, ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഡി എസ് ഐ ആറിന്റെ അനുമതിയോടുകൂടി പ്രവർത്തിക്കുന്ന, ഇന്ത്യയിലെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങളാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. നമ്മുടെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്.
നമ്മളെ തലശ്ശേരി രൂപതയിലെ രൂപതയിൽ തന്നെ എല്ലാവരും എസ്റ്റേറ്റിലൊക്കെ ഞങ്ങളുടെ തോട്ടം കൊടുക്കുന്നുണ്ട്.
ആ നമ്മൾ തീർച്ചയായിട്ടും തലശ്ശേരി രൂപതയിൽ പോലും നമ്മൾ ബിഷപ്പിന്റെ അടുത്തുള്ള ഏകദേശം പത്ത് ഏക്കറിലധികം വരുന്ന തോട്ടത്തിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
അതുപോലെ ഇടുക്കിയിലും.
അത് മുഴുവനായിട്ടുള്ള മേഖലയിലേക്ക് വ്യാപിച്ചു എന്ന് നമുക്ക് രണ്ട് ദിവസം കൊണ്ട് മനസ്സിലാക്കാം. ഒരിക്കൽ കൂടി ഇവർക്ക് രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഉണ്ടാവട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചു നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് നെറ്റ്സർഫ്.